ഹലോ ഫ്രണ്ട്സ്, രണ്ടായിരത്തി പത്തൊൻപത് വിഷുഫലം മകം നക്ഷത്രക്കാർക്ക് എങ്ങനെയായിരിക്കും നമുക്കൊന്ന് നോക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുകയെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ താഴെ കാണിച്ചിട്ടുള്ള ആ റെഡ് ബട്ടൺ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും, അതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ആ ബെൽ ഐക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയെന്നുണ്ടെങ്കിൽ ആ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് vishu എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. സൂ മൊത്തം നമുക്ക് പന്ത്രണ്ട് രാശിയുണ്ട്. സൂര്യൻ ഓരോരോ മാസവും ഓരോരോ രാശിയിൽ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ പന്ത്രണ്ട് രാശിയിലും സഞ്ചരിച്ച് കഴിഞ്ഞിട്ട് ഒരു റൗണ്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് വീണ്ടും ഒന്നിലേക്ക് കയറുന്ന ആ ദിവസമാണ് നമ്മൾ vishu എന്ന് പറയുന്നത്. മീനത്തിൽ നിന്ന് വീണ്ടും ഈ മേടത്തിലോട്ട് കയറുന്ന ആ ദിവസമാണ് vishu എന്ന് പറയുന്നത്. എല്ലാ വർഷത്തിനും ഓരോരോ പേരുണ്ട്. ഈ വർഷം എന്താണെന്ന് പറഞ്ഞാൽ വികാരി വർഷം എന്നറിയപ്പെടുന്നത്. അങ്ങനെയാകുമ്പം ഒരുപാട് വർഷങ്ങളായിട്ട് കല്യാണം ആലോചിച്ചിട്ട് നടക്കുന്നില്ല എന്നുള്ളവർക്ക് ഈ വർഷം ശ്രമിക്കുകയെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കല്യാണം നടക്കും. അത് തന്നെ ഈ വർഷത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം അൻപത് ശതമാനം ഏകദേശം നിങ്ങൾക്ക് കറക്റ്റായിരിക്കും. ബാക്കിയുള്ള അൻപത് ശതമാനം എന്തുകൊണ്ടാണ് കറക്റ്റ് ആവുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരാളുടെ നക്ഷത്രം മാത്രം വെച്ചിട്ട് ഒരിക്കലും അവരുടെ നൂറ് ശതമാനം കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റത്തില്ല. എനിക്കെന്നല്ല, ഒരു ജ്യോതിഷനും പറയാൻ പറ്റത്തില്ല. അങ്ങനെ പറയാൻ പറ്റുമെന്ന് പറയാമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ വിശ്വസിക്കേണ്ട. എന്നാലും ഒരു അൻപത് ശതമാനം ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ നടക്കും. പക്ഷേ അത് പോസിറ്റീവായിട്ടാണോ കൂടുതൽ പോസിറ്റീവായിട്ടാണോ അല്ലെങ്കിൽ കൂടുതൽ നെഗറ്റീവായിട്ടാണോ നടക്കുന്നതെന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ ഗ്രഹനില വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പൊതുവെ നാല് ഗ്രഹങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഇത് പറയുന്നത്. രാഹു, കേതു, വ്യാഴം, ശനി. എന്തുകൊണ്ടാണ് ബാക്കിയുള്ള ഗ്രഹം നമ്മൾ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു മാസം ഒന്നര മാസത്തിൽ കൂടുതൽ ഒരു വീട്ടിൽ ഇരിക്കത്തില്ല. പക്ഷേ ഈ രാഹു കേതു ഒന്നര വർഷം ഒരു വീട്ടിലുണ്ടാവും. പിന്നെ വ്യാഴം ഒരു വർഷം, ശനി രണ്ടര വർഷം. അതുകൊണ്ട് ഇത് വെച്ചിട്ട് ഫലം പറഞ്ഞാലേ നമുക്ക് കറക്റ്റായിട്ട് വരത്തുള്ളൂ. ഇനി നമുക്ക് ഈ vishu ഫലം മകം നക്ഷത്രക്കാർക്ക് എങ്ങനെയായിരിക്കും നമുക്ക് നോക്കാം. മകം നക്ഷത്രക്കാർക്ക് ഒരുവിധം നല്ലൊരു വർഷമായിരിക്കും ഇത്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അവർക്ക് പതിനൊന്നിൽ അവർക്ക് രാഹു സഞ്ചരിക്കുന്നു. പതിനൊന്നെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പറയണ്ട, എല്ലാം നമ്മുടെ ഭാഗ്യസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ നമ്മൾ ജയം ഏത് കാര്യത്തിൽ ഇറങ്ങിയാലും നമുക്ക് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള വിജയമായിരിക്കും നമുക്ക് കിട്ടുന്നത്. നമുക്കൊരു കഴിവും കാണത്തില്ല, പക്ഷെ നമ്മളായിരിക്കും ഫ്രണ്ടിൽ കയറ്റി വരുന്നത്. അതായിരിക്കും സംഭവം. ഇത് ഈ പറയുന്ന രാഹു എന്ന് പറയുന്നത് നമ്മളെ കയറ്റി വിടുന്നത്. പതിനൊന്നെന്ന് പറയുന്നത് തന്നെ ലാഭസ്ഥാനം. പിന്നെ നമ്മുടെ ഈ പറയുന്ന മകം നക്ഷത്രക്കാർക്ക് ചേട്ടനോ ഇല്ലെങ്കിൽ ചേച്ചിയോ ഉണ്ടെങ്കിൽ അവർക്കും നല്ലൊരു വർഷമായിരിക്കും. നമ്മുടെ ക്ലോസ് ഫ്രണ്ട്സ്, നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നവർ, പിന്നെ കോടതി, പിന്നെ ഏതൊരു കാര്യം എടുക്കുകയെന്നുണ്ടെങ്കിലും പിന്നെ ഈ ലെഫ്റ്റ് ചെവി, നമ്മുടെ ഇടത്തിലുള്ള ചെവിയും കൂടെ ഒന്ന് ശ്രദ്ധിച്ചോണം. പിന്നെ ബിസിനസ് ചെയ്യുന്നവർ, പിന്നെ ഫോറിനിൽ പോകുന്നവർ, ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് കിട്ടുന്ന കടവും കാര്യങ്ങളും, നമ്മുടെ ഷാർപ്പ് മൈൻഡ്, നമ്മുടെ വിശ്വാസം, ഇതെന്ന് പറയുന്നത് ഇതെല്ലാം വരുന്നതെന്ന് പറയുന്നത് പതിനൊന്നിലാണ് വരുന്നത്. അങ്ങനെയാകുമ്പോൾ ഇതെല്ലാം നമ്മൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്ത് നമുക്ക് ഇത് കിട്ടും. ഇത് അങ്ങനെയാകുമ്പോൾ ഈ ഒരു വർഷം വ്യാ രാഹു നമുക്ക് നല്ലൊരു ടൈം നമുക്ക് തീർച്ചയായിട്ടും ഈ രാഹു നമുക്ക് തരുന്നുണ്ട്. പിന്നെ നാലിൽ അവർക്ക് ഇപ്പം വ്യാഴം സഞ്ചരിക്കുന്നുണ്ട്. അത് ഈ നാലെന്ന് പറഞ്ഞ് വരുന്ന ഒക്ടോബർ വരെ ഇവർക്ക് നാലിൽ വ്യാഴം സഞ്ചരിക്കുന്നുണ്ട്. അതിൻ്റെ ഗുണം എന്തുവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നാലെന്ന് പറയുന്നത് നല്ല നമ്മുടെ കംഫർട്ട്, നമ്മൾ അമ്മയായിട്ട് ബന്ധപ്പെട്ടത്, പിന്നെ നമ്മുടെ ഹാപ്പിനെസ്, പിന്നെ വണ്ടി, vastu, പിന്നെ വസ്തു, വീട്, ഇതൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ സേവിങ്സ്, നമ്മുടെ relatives, relatives means mother side relatives, ഇതൊക്കെ എന്ന് പറയുന്നത് ഈ പറയുന്ന വ്യാഴം നമുക്ക് തീർച്ചയായിട്ടും ഈ വരുന്ന ഒക്ടോബറിനകത്ത് വെച്ച് തീർച്ചയായിട്ടും തരും. ഈ ഫോർ എന്ന് പറയുന്നത് മൊത്തത്തിൽ പറയാമെന്നുണ്ടെങ്കിൽ റിയൽ എസ്റ്റേറ്റും വരുന്നുണ്ട്, ലാൻഡ് വരുന്നുണ്ട്, പിന്നെ ഒരുപാട് നല്ല നമുക്ക് വിശ്വാസം, കോൺഫിഡൻസ്, ഇതെല്ലാം വരുന്നുണ്ട്. ഇതെന്ന് പറയുന്നത് ഈ പറയുന്ന വ്യാഴം നമുക്ക് ഈ വരുന്ന ഒക്ടോബർ വരെ തരുന്നുണ്ട്. പിന്നെ ഇതിനകത്തുള്ള ഒരു ദോഷം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചിൽ കേതുവും ശനിയും സഞ്ചരിക്കുന്നുണ്ട്. അഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് പറയാൻ പറ്റും അത് പുത്രസ്ഥാനമാണ്. അങ്ങനെയാകുമ്പം കൊച്ചുങ്ങൾ ഉണ്ടാവുന്ന ആ ഹൗസ് എന്ന് പറയുന്നത് അഞ്ചാം. ഈ വരുന്ന ഒക്ടോബർ വരെ ഈ പറയുന്ന മഹം നക്ഷത്രക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൊച്ചുങ്ങൾ ഉണ്ടാവാനുള്ള ഒരു ഡിലേ ഉണ്ടാവും. അതിലൊരു ചെറിയൊരു ബുദ്ധിമുട്ട് അത് ഈ പറയുന്ന ശനിയും കേതുവും തരും. അതുകൊണ്ട് ചിലവർക്ക് പ്രേമം നഷ്ടമാവാനുള്ള ചാൻസുണ്ട്. പിന്നെ സ്പോർട്സ്, പിന്നെ എഡ്യൂക്കേഷനും, നമ്മുടെ നല്ല കാര്യങ്ങളെല്ലാം ഇതങ്ങ് നിർത്തും. കഴിഞ്ഞ അഞ്ചെന്ന് പറയുന്നത് നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള നമ്മുടെ സ്വത്തും, പിന്നെ നല്ലൊരു പി എച്ച് ഡി വേറെ ഉള്ള ഉള്ള നല്ലൊരു പഠിത്തം, ഇതൊക്കെ എന്ന് പറയുന്നത് അഞ്ചാം സ്ഥാനമാണ്. മൊത്തത്തിൽ ഈ അഞ്ചെന്ന് പറയുന്നത് നല്ല ഹാപ്പി, പിന്നെ പ്രോഫിറ്റ്, ലക്ക്, ഇതെല്ലാം എന്ന് പറയുന്നത് അഞ്ചാം. ഈ അഞ്ചെന്ന് പറയുന്നത് കേതു കട്ട് ചെയ്യും. അങ്ങനെയാകുമ്പം പ്രേമം നഷ്ടമാവാനും കൊച്ചുങ്ങൾ അബോഷനായി പോവാനും പിന്നെ കൊച്ചുങ്ങൾ ഉണ്ടാവാൻ ഉള്ള ഒരു താമസവും ഇതെല്ലാം ഈ അഞ്ചിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ അതിന് എന്ത് ഒരു ഗുണം എന്താണെന്ന് പറഞ്ഞാൽ ഈ വരുന്ന ഒക്ടോബർ ആകുമ്പം വ്യാഴം ഈ പറയുന്ന അഞ്ചിലേക്ക് കയറി വരും. അങ്ങനെയാകുമ്പം ആ സമയത്ത് ഇതെല്ലാം നിങ്ങൾക്ക് പോസിറ്റീവ് ഇതായിട്ട് നടന്നില്ലെങ്കിലും നെഗറ്റീവായിട്ട് നടക്കത്തില്ല. നമുക്ക് അത് ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ വ്യാഴം നമുക്കതിനെ കൊണ്ടുപോകും. പിന്നെ തൊഴിൽപരമായിട്ടും ചെറിയ ബുദ്ധിമുട്ട് ഉള്ളവർക്ക് ഈ വരുന്ന ഒക്ടോബർ കഴിയുമ്പം വ്യാഴം വരുന്നതോട് നിങ്ങൾക്ക് അതിൻ്റെ ഉള്ള ബുദ്ധിമുട്ട് മാറിക്കിട്ടും. കൊച്ചുങ്ങളില്ലാത്തവർക്ക് ഈ ഒക്ടോബർ വരെ കഴിയുമ്പം കൊച്ചുങ്ങളുണ്ടാവും. പ്രേമം എന്തെങ്കിലും ഇഷ്യൂ ഉള്ളവർക്കും ഇത് ഇതാവും. കോടതിയിലേക്കുള്ള കേസ് എന്തെങ്കിലും ഉണ്ടെങ്കിലും അത് ഇപ്പം ഈ വരുന്ന ഒക്ടോബർ വരെ ഇഴയും. അത് കഴിയുമ്പം വ്യാഴം വരുന്നതോടുകൂടി നമുക്കതിനുള്ള ഗുണമുണ്ടാവും. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ദൈവങ്ങളെയൊക്കെ നമുക്ക് കാണാനുള്ള ചാൻസും ഈ പറയുന്ന അഞ്ചിൽ കാണുന്നുണ്ട്. ഈ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങൾ നിങ്ങൾക്കൊരു നൂറ് ശതമാനം കറക്റ്റ് ആവണമെന്നുണ്ടെങ്കിലും ഏകദേശം എന്നാലും ഇതിന് ബന്ധപ്പെട്ടായിരിക്കും നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അത് പോസിറ്റീവായിട്ടാണോ ഇല്ലെങ്കിൽ നെഗറ്റീവായിട്ടാണോ നടക്കുന്നത് അത് നിങ്ങളുടെ ഗ്രഹനില നോക്കിയാലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ place of birth, date of birth, place of birth, time of birth അയച്ചു തരികയെന്നുണ്ടെങ്കിൽ എനിക്ക് സമയമുള്ളപ്പം ഞാൻ നോക്കാം. ഇതിൻ്റെ റെമഡീസ് എന്തുവാണെന്ന് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഇടുന്നുണ്ട്. ഇനിയും നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.